നമസ്കാരം, Malayalivartha Plus ലേക്ക് സ്വാഗതം. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ നേരിട്ട് വെല്ലുവിളിച്ചിരിക്കുകയാണ് ഹമാസ്. ഇനി ഒരു ബന്ദികളെയും കിട്ടുമെന്ന് സ്വപ്നം പോലും കാണണ്ട എന്നും അവരെ കൊന്നു കുഴിച്ചു മൂടും എന്നുള്ള ഒരു കൊലവിളി ഹമാസ് നടത്തിയിരിക്കുന്നു. ഗാസയിലേക്ക് പൂർണ്ണമായും Israel ഇരച്ചു കയറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് തന്നെയാണ് ഇത്തരത്തിൽ പ്രകോപനപരമായ ഒരു പ്രസ്താവന ഹമാസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. അത് ഗാസയിലെ ജനങ്ങളെയാണ് ഇനി ബാധിക്കാൻ പോകുന്നത്. അപ്പോൾ ജനങ്ങൾ, സാധാരണക്കാർ മരിച്ചു വീഴുന്നതിൽ തങ്ങൾക്കൊരു പ്രശ്നവുമില്ല എന്ന് ഹമാസ് തെളിയിച്ചിരിക്കുകയാണ്. ഗാസയിൽ വേണമെങ്കിൽ ആരെ വേണമെങ്കിലും നിങ്ങൾ കൊലപ്പെടുത്തിക്കോളൂ എന്നുള്ള ഒരു പ്രഖ്യാപനം ഹമാസ് നടത്തുന്നു. കാരണം ഹമാസിന്റെ ഭീകരരെ എല്ലാവരെയും ഇപ്പോൾ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട് എന്നുള്ള ഒരു വിവരം പുറത്തു വരുന്നുണ്ട്. അതായത് പലായനം ചെയ്തു പോയവരുടെ കൂട്ടത്തിലൊക്കെ കയറി ഹമാസിന്റെ ഭീകരർ ഗാസയിൽ നിന്ന് കടന്നിട്ടുണ്ട്.
പോയി.
അപ്പോൾ ആ ഒരു ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണിപ്പോൾ ഹമാസ് ഇങ്ങനെ ഒരു ഭീഷണി Israel ഇനോട് മുഴക്കുന്നത്. ഇനിയിപ്പോൾ ഗാസയിൽ ഒരു ഒരിടം പോലും ബാക്കി വെക്കാതെ Israel അടിച്ചു നിരപ്പാക്കും എന്നുള്ളത് ബോധ്യപ്പെടുകയാണ്.
എന്തായാലും ഇനി ബന്ദികളെ ജീവനോടെ കിട്ടുമെന്നുള്ള പ്രതീക്ഷ വേണ്ട എന്നാണ് പറഞ്ഞിരുന്നത്. ഇതിൽ ഇത്രയും കാലം നമ്മൾ വിചാരിച്ചിരുന്നത് അമ്പത് ബന്ദികളെ കിട്ടാനുണ്ടായിരുന്നു, അതിൽ മുപ്പത് പേർ മരണപ്പെട്ടിട്ടുണ്ടായിരിക്കും, ഇരുപത് ബന്ദികളെ ഇനി ഉണ്ടാവുകയുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ആ പ്രതീക്ഷയ്ക്ക് നേരെ വിരുദ്ധമായിട്ട് നാൽപ്പത്തിയേഴ് ബന്ദികളുടെ യാത്രാമൊഴി ചിത്രമാണ് ഹമാസ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. നാൽപ്പത്തിയേഴ് ബന്ദികൾ ജീവനോടെ ഇരിപ്പുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. ഇവരെല്ലാവരും ഒരു ഫെയർവെൽ തരുന്ന പോലുള്ളൊരു പോസ്റ്റിലാണ് പോസ്റ്ററാണ് ഇപ്പോൾ അവർ ഇട്ടിട്ടുള്ളത്. അപ്പൊ ഇതിന് പ്രധാനമായിട്ട് കാരണം പറയുന്നത് Israel സൈന്യം ഗാസയിൽ ആക്രമണം നടത്തുന്നു, നെതന്യാഹുവിന്റെയും സൈനിക മേധാവിയുടെയും നിലപാടുകളാണ് ഇതിന് കാരണം, അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ബന്ദികളെ വധിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ Israel ഇനെ ഹമാസിനെ നിലം പരിശാക്കാനുള്ള ഓപ്പറേഷനുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഇനിയും മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഇനിയും കരയുദ്ധം നടത്തുകയാണെങ്കിൽ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഒരൊറ്റ ബന്ദികളെ പോലും വിട്ടുതരില്ല എന്ന് പറയുന്ന ഒരു പോസ്റ്റ് അതാണ് ഇപ്പോൾ പുറത്തുവിട്ടുള്ളത്. അതൊരു വിട പറയൽ പോസ്റ്റായിട്ടാണ് ആ ഫോട്ടോ അവർ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ആയിരക്കണക്കിന് ഇസ്രയേലികൾ ഇത് കേട്ടതോ കേട്ടത് പാതി പുറത്തിറങ്ങിയിട്ട് നെതന്യാഹുവിന്റെ സർക്കാരിനെ വിമർശിക്കുന്നുണ്ട്, അവർ പ്രതിഷേധിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഈ ബന്ദികളെ തിരിച്ചു കിട്ടണം, കാരണം ഇത്രയും കാലം ഇരുപത് പേരെ ജീവിച്ചിരിപ്പുള്ളൂ, ബാക്കി എല്ലാവരും മരണപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ളത് കൊണ്ട് എല്ലാവരും അവരവരുടെ ബന്ധുക്കൾ ജീവിച്ചിരിപ്പുണ്ടാകുമെന്ന് ഉറപ്പില്ലാത്ത അവസ്ഥയിലായിരുന്നു. ഇപ്പൊ നാൽപ്പത്തേഴ് ബന്ദികളുടെ ഫോട്ടോ വന്നതോട് കൂടിയിട്ട് ഇവര് ജനങ്ങളെല്ലാം ഇപ്പൊ ഇളകിയിരിക്കുകയാണ്. ഈ എങ്ങനെയെങ്കിലും ഇവരെ ഞങ്ങൾക്ക് പുറത്ത് കിട്ടണം. ഈ പോസ്റ്റ് അറബിയിലും ഹീബ്രു ഭാഷയിലുമാണ് എഴുതിയിട്ടുള്ളത്.
ഈ പോസ്റ്റിന്റെ കൂടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ലെബനനിൽ യുദ്ധവിമാനം തകർന്ന് വീണതിനെ തുടർന്ന് തടവിലാക്കപ്പെട്ട ഡോൺ ആരാദിന്റെ പേര് ഈ ബന്ദികളുടെ ചിത്രങ്ങൾക്കൊപ്പമുണ്ട്. ഇത് വീണത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. അന്ന് കിട്ടിയതാണ് ഈ റോൺ ആരാദിനെ. അവരുടെ പേരും ഈ ബന്ദികളുടെ ഒപ്പം അയാളുടെ കൂടിയുണ്ട്. അപ്പൊ ഇയാളുടെ മൃതദേഹം ഇതുവരെ കണ്ടെത്താനായിട്ടുണ്ടായിരുന്നില്ല. മതപരമായി ജൂതർ ജൂതന്മാർക്ക് മൃതദേഹങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. മറ്റു ക്രിയകൾ ആചാരങ്ങൾക്ക് വേണ്ടിയിട്ട് മരണപ്പെട്ടു എന്നുണ്ടെങ്കിലും അവർക്ക് ആ മൃതദേഹം കയ്യിൽ കിട്ടി ആ ആചാരം എല്ലാം ചെയ്തതിന് ശേഷം മാത്രമാണ്, അന്ത്യശുശ്രൂഷ ചെയ്തതിന് ശേഷം മാത്രമേ അവരെ അവരെ അടക്കം ചെയ്യേണ്ടതുണ്ട്.
അവരുടെ ആചാരത്തിന്റെ അടക്കം ചെയ്യും,
അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഈ ഇദ്ദേഹത്തിന്റെ മൃതദേഹ മൃതദേഹമല്ല, ഡോൺ റോൺ ആരാദിന്റെ ഫോട്ടോയാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ അതെ അതെ അപ്പൊ അയാളും ജീവനോടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ ജനങ്ങളാകെ ഇളകിയിരിക്കുകയാണ്.
അതായത് മരിച്ചിട്ടില്ല എന്ന്.
അപ്പൊ സൈനികരെ ജീവനോടെയോ മരിച്ച നിലയിലോ ഉപേക്ഷിക്കില്ല എന്നതാണ് Israel സൈന്യത്തിന്റെ ഒരു മുദ്രാവാക്യം തന്നെ. ഇത്രയും സൈനികരെ വിടുമ്പോൾ തന്നെ അയാൾ ഒരു സൈനികനെയും ജീവനോടെ ആണെങ്കിലും മരിച്ചതാണെങ്കിലും വിട്ടുകളയില്ല, തിരിച്ചു കൊണ്ടുവരും വീട്ടിലേക്ക് എന്നാണ് Israel ഇന്റെ മുദ്രാവാക്യം. അപ്പോൾ ഇത് വന്നതോടുകൂടി, ഈ ഫോട്ടോ വന്നതോടുകൂടി എല്ലാവരും ബെഞ്ചമിൻ നെതന്യാഹുവിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഈ പോസ്റ്റുകളിലും കുറ്റപ്പെടുത്തുന്ന പരാമർശങ്ങളൊക്കെ തന്നെയാണുള്ളത്. എല്ലാവരും നെതന്യാഹുവിനെയാണ് പറയുന്നത്. വ്യക്തിപരമായിട്ട് എതിർപ്പുണ്ടായിട്ടും ഗാസയിലെ അധിനിവേശവുമായി മുന്നോട്ട് പോകുന്ന Israel സൈനിക മേധാവിക്കും രൂക്ഷ വിമർശനമുണ്ട്. അപ്പോൾ ഈ അവസരത്തിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളതാണ്. നാൽപ്പത്തിയേഴ് പേരെയും വിട്ടുതരില്ല, ഞങ്ങൾ നാൽപ്പത്തിയേഴ് പേരെയും വിട്ട് കൊന്നുകളയും എന്നുള്ളത് കൊണ്ടാണ് ഇവര് ജനങ്ങൾക്ക്, ഗാസയിലെ ജനങ്ങൾക്കും നെതന്യാഹുവിനുമെല്ലാം ഒരു ഫെയർവെൽ പോസ്റ്ററായിട്ടാണ് ഈ പോസ്റ്റർ വന്നിട്ടുള്ളത്. അതോടുകൂടി ഇപ്പോൾ ജനമാകെ ഇളകിയിരിക്കുകയാണ്. ഇത് സത്യമാണോ എന്നും അറിയില്ല. ഈ നാൽപ്പത്തിയേഴ് പേരുടെ ഫോട്ടോ മുൻപേ എടുത്തു വെച്ചതാണോ ഇപ്പോൾ വന്നിരിക്കുന്നതെന്ന് അറിയില്ല. പക്ഷെ ഇപ്പോഴത്തെ പോസ്റ്റർ പ്രകാരം പറയുന്നത് നാൽപ്പത്തിയേഴ് പേരും ജീവനോടെ ഉണ്ടെന്നാണ്. എന്ന് മാത്രമല്ല, ഇത്രയും കാലം ഇവര്, അതിനു മുമ്പ് രണ്ടു ദിവസം മുമ്പ് ഒരു പോസ്റ്റർ വന്നിരുന്നു. അതിൽ പറഞ്ഞിരുന്നത് ഇത്രയും ദിവസം ഇവർ ഗാസ സിറ്റിയിൽ തന്നെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇവർ ആക്രമണം കടുപ്പിച്ചപ്പോൾ പലയിടത്തേക്കായിട്ട് ഇവരെ മാറ്റിയിട്ടുണ്ട് എന്നും പറയുന്നു. അപ്പോൾ ഈ ഗാസ സിറ്റി ഉഴുതുമറിക്കുന്നതിന് രണ്ട് രീതിയിൽ നമുക്കതിനെ പറയാം. നെതന്യാഹുവിനെ അനുകൂലമായി പറയുകയാണെങ്കിൽ ബന്ദികൾ അവിടെ ഉണ്ട് എന്നുള്ള ഒരു ഉറപ്പിൽ അവരെ തെരയുകയായിരുന്നു, ഹമാസ് അവിടെ തന്നെ ഉണ്ടെന്ന്. പക്ഷെ ഇപ്പോൾ ഇവരെ മാറ്റിയിട്ടുണ്ടെന്നും പറയുന്നു. ഇതിനു പുറമെ തന്നെ ഈ ഹമാസിന്റെ കാര്യം തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ അവരുടെ നേതാക്കന്മാരാരും ഗസയിലില്ല. അതുകൊണ്ട് അവർക്ക് ധൈര്യമായി പറയാം, നിങ്ങൾ ഗാസ തച്ചുടച്ചോ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. കാരണം നേതാക്കൾ പണ്ട് മുതലേ ഇല്ല. പിന്നെ ഈ അണികളാണ് ഉണ്ടായിരുന്നത്. അണികളിൽ പ്രമുഖരായവരെല്ലാവരും തന്നെ ഇപ്പോൾ ഈ ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ പാത ഒഴിച്ചു കൊടുക്കുന്നതിന്റെ ഒപ്പം തന്നെ അവരും രക്ഷപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇനി വളരെ കുറച്ചു പേരെ അവിടെയുള്ളൂ. അല്ലെങ്കിൽ ഇവരാരും തന്നെ അവിടെ ഇല്ല. അവരെല്ലാ സ്ഥലത്തുനിന്നും മുങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും നെതന്യാഹു ഇവിടെ ഇങ്ങനെ ഇരുട്ടിൽ തപ്പുന്നത് പോലെ കാടടിച്ച് വെടിവെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ജനങ്ങളെ കൂട്ടക്കുരുതി നടക്കുമ്പോൾ ഹമാസ് മറ്റൊരു ദിക്കിലിരുന്ന് ചിരിക്കുകയാണോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചിന്ത. കാരണം നേതാക്കന്മാരും ഇല്ല, അണികളുമില്ല, ഇവരെല്ലാവരും മറ്റേതോ സുരക്ഷിത സ്ഥാനത്താണ്. ഇപ്പോൾ ഇവരുണ്ട് എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഹമാസ് ഹമാസിനെ ഉന്മൂലനം ചെയ്യണമെന്നും ബന്ദികളെ കിട്ടണമെന്നുമുള്ള ഒരു പ്രതീക്ഷയിലാണ് നെതന്യാഹു ഗാസ സിറ്റി ഇള ഇളക്കി മറിക്കുന്നത്. ഗാസ സിറ്റിയും മറ്റു പ്രദേശങ്ങളും എല്ലാം ഇളക്കി മറിക്കുന്നത്. പക്ഷെ ഇവിടെ ഇവരാരുമില്ല എന്നുള്ളതാണ് ഇപ്പൊ തോന്നുന്നത്.
ഇത് ഹമാസിന്റെ ഒരു കൃത്യമായ നീക്കമായിരിക്കാം. ഈ നാൽപ്പത്തിയേഴ് പേരുടെ ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തുവിടണമെങ്കിൽ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി Israel ഇൽ വലിയ രീതിയിലുള്ള ജനരോഷം ഇളകുന്നുണ്ട്.
അതെ
പ്രതിഷേധങ്ങൾ അതിശക്തമാണ്, പ്രത്യേകിച്ചും ബെഞ്ചമിൻ നെതന്യാഹുവിനും Israel കാറ്റ്സിനും നേരെ.
അതെ അതെ അതെ
കാരണം ഇരുവരും ചേർന്നാണ് ഗാസയിൽ ആക്രമണത്തിന് പദ്ധതിയിട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉം അതെ,
അപ്പോൾ ഈ നാൽപ്പത്തിയേഴ് പേരുടെ ചിത്രങ്ങൾ പുറത്തേക്ക് വിടുമ്പോൾ അവർക്ക് വേണ്ടി സ്വന്തം രാജ്യത്ത് മുറവിളി ഉയരുമെന്ന് കൃത്യമായി ഹമാസിന് അറിയാം.
ഹമാസിനറിയാം.
ജൂതവികാരം അങ്ങനെയാണ്. ഈ പറയുന്നത് പോലെ ഈ മരിച്ചു കഴിഞ്ഞാൽ പോലും, യുദ്ധമുഖത്താണെങ്കിൽ പോലും ഒരു ജൂതൻ മരണപ്പെട്ട് വീണാൽ ആ യുദ്ധമുഖത്ത് നിന്ന് അവന്റെ മൃതദേഹം കൊണ്ടുവരണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം.
ഉം
അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ മൃതദേഹം പോലും തിരിച്ചു കിട്ടണമെന്ന് വാദിക്കുന്നവരാണ് ജൂതർ. അങ്ങനെയുള്ളപ്പോൾ ഈ നാൽപ്പത്തിയേഴ് പേർ ജീവനോടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റർ പുറത്തേക്ക് വിടുമ്പോൾ ഉറപ്പായിട്ടും അതിരൂക്ഷമായ പ്രതിഷേധങ്ങൾ, ആഭ്യന്തര കലഹങ്ങൾ, കലാപങ്ങൾ Israel ഇൽ ഉണ്ടാകും. ബെഞ്ചമിൻ നെതന്യാഹുവിന് നേരെ ഉണ്ടാകുമെന്ന് ഹമാസിന് കൃത്യമായി അറിയാം. ഇതൊരു അവസരമാക്കാൻ വേണ്ടിയാണ് അവർ കൃത്യമായി ഇതിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. കാരണം പുറത്തുവിടാനായിരുന്നെങ്കിൽ ഇതിനു മുൻപ് പല അവസരങ്ങൾ ഉണ്ടായിരുന്നു. അന്നൊന്നും പുറത്തുവിടാതെ ഇപ്പോൾ ഒരു നിർണായക ഘട്ടത്തിൽ ഇങ്ങനെ ഒരു ചിത്രം പുറത്തുവിട്ടതിന് പിന്നിൽ ആ ഒരു നീക്കം തന്നെയാണ്. അപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെ മാനസികമായി തളർത്തുക, ആ ഒരു ആവശ്യമാണ്, ആ ഒരു ലക്ഷ്യമാണ് ഇപ്പോൾ ഹമാസ് പുറത്തെടുത്തിരിക്കുന്നത്.
ഉം
ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഈ റോൺ ആരാദ് എന്ന് പറയുന്ന ആളുടെ മുൻപ് ഈ പറയുന്ന ഹമാസിന്റെ കൈകളിലായ ജൂതൻ, അയാളുടെ മുൻപത്തെ ചിത്രം തന്നെയാണ് ഈ പോസ്റ്ററിലുള്ളത്, ഇപ്പോഴുള്ള ചിത്രമല്ല.
അതെ, അല്ല,
അന്ന് അയാളെ കയ്യിൽ കിട്ടുമ്പോൾ ഏതായിരുന്നു ചിത്രം എടുത്തത്, ആ ചിത്രമാണ് പുറത്തുവിട്ടിരിക്കുന്നത്, അല്ലാതെ ഇപ്പോഴത്തെ ചിത്രമല്ല. അതുപോലെ തന്നെ ബന്ദികളെ കൊണ്ടുപോയെങ്കിലും ബന്ദികളുടെ ആരുടെയും ഇപ്പോൾ അവരുടെ കസ്റ്റഡിയിലുള്ള പോലത്തെ ചിത്രമല്ല. അന്ന് കൊണ്ടുപോയപ്പോൾ ഉണ്ടായിരുന്ന ചിത്രങ്ങൾ ഏതാണോ ആ ചിത്രങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്.
ആണോ, അതാണ്. അതെ അതെ,
അതാണ് ഒരു സംശയം ജനിപ്പിക്കുന്നത്. അമേരിക്ക ഉൾപ്പെടെ പറഞ്ഞു കഴിഞ്ഞു ഏകദേശം ഇനി ഒരു ഇരുപത് ബന്ദികൾ മാത്രമേ ബാക്കിയുള്ളൂ എന്ന്. ആ ഒരു വിവരം അമേരിക്കയ്ക്ക് കിട്ടുന്നത്, അതായത് ഖത്തർ ആയിരുന്നല്ലോ ഇതുവരെ ഇടനില നിന്നിരുന്നത് മധ്യസ്ഥ ചർച്ചകൾക്കെല്ലാം.
ഉം
അപ്പോൾ ഹമാസുമായി ഖത്തർ പലതവണ ചർച്ചകൾ നടത്തിയിരുന്നു. ഹമാസിന്റെ തലവന്മാരുമായ ഖലീൽ അൽ ഹയ്യയുമായിട്ടൊക്കെ ചർച്ച നടത്തിയിരുന്നു.
ചർച്ച നടത്തിയിരുന്നു.
ആ ചർച്ചകളിൽ നിന്നാണ് ഇങ്ങനെ ഒരു വിവരം കിട്ടുന്നത്, ഇരുപത് ബന്ദികൾ മാത്രമേ ജീവനോടെ ഉള്ളൂ എന്നുള്ളത്. അപ്പോൾ ഇതിലേതാണ് വിശ്വസിക്കേണ്ടത്? അങ്ങനെ ഒരു ഒരു വലിയ ഒരു സംശയം ഇവിടെ നിലനിൽക്കുകയാണ്.
ഒന്നും പറയാൻ പറ്റില്ല,
അങ്ങനെയാണെങ്കിൽ Israel ഇനി ഹമാസിനോട് പറയാൻ കഴിയുന്നത് ഇപ്പോഴത്തെ അവരുടെ ചിത്രങ്ങൾ പുറത്തുവിടുക എന്നുള്ളതാണ്. പക്ഷെ അവർ അതിന് തയ്യാറാകാൻ സാധ്യത വളരെ കുറവാണ്.
സാധ്യതയില്ല.
പക്ഷെ ജനങ്ങൾക്കുള്ളിലേക്ക് ഈ നാൽപ്പത്തിയേഴ് പേർ ജീവനോടെ ഉണ്ട് എന്നുള്ള ഒരു ആശ്വാസം, ഒരു പ്രതീക്ഷ അവരിൽ ഉണ്ടായിട്ടുണ്ട്.
ഒരു ചിന്ത വരുത്തി. അതെ, അത് അത് പ്രതീക്ഷ, അതെ, അതാ ചെയ്തത്.
അത് ഇളക്കി വിടാൻ ഹമാസിന് കഴിഞ്ഞു.
പ്രതീക്ഷ എന്ന് പറയാൻ പറ്റില്ല.
അതാണ്
അതോടുകൂടി ഈ നാൽപ്പത്തിയേഴ് പേരുടെ വീട്ടുകാരും അവരുടെ ബന്ധുക്കളും എല്ലാം തന്നെ നെതന്യാഹുവിനെതിരെ രാജ്യം മൊത്തം തിരിയുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാൻ ഹമാസിന് കഴിഞ്ഞു.
അത് തന്നെയാണ് അവർ കണക്ക് കൂട്ടിയിരുന്നതും, അത് തന്നെയായിരിക്കാം.
അതെ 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 അതെ
അപ്പോൾ എന്തായാലും ആ ഒരു നീക്കത്തിൽ ഹമാസ് വിജയിച്ചു. പക്ഷേ ഹമാസിന്റെ വ്യക്തമായ രീതി ഇതുവരെ നമ്മൾ പല ചാനലുകളും ചില ചർച്ചകളൊക്കെ, അടുപ്പുകൂട്ടി ചർച്ചകളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അവർ നടത്തിയിരുന്ന ചർച്ച ഹമാസ് ഗാസയ്ക്ക് വേണ്ടി നിലനിൽക്കുന്നു എന്നായിരുന്നു. ഗാസയ്ക്ക് വേണ്ടി നിൽക്കുന്ന ഒരു വിഭാഗമായിരുന്നു ഹമാസ് എങ്കിൽ അവിടുത്തെ ജനങ്ങളുടെ ജീവനും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയാണ് ഹമാസ് പോരാടിയതെങ്കിൽ ഉറപ്പായും ബന്ദികളെ വിട്ടുകൊടുത്തുകൊണ്ട് ഒരു ചർച്ചയ്ക്ക് അവർ ഇതിനു മുൻപേ തയ്യാറാകുമായിരുന്നു.
മുൻപേ തയ്യാറാകുമായിരുന്നു.
ഇപ്പോൾ അതിമാരക യു എൻ പറഞ്ഞിട്ടും അമേരിക്ക, മറ്റ് അറബ് രാജ്യങ്ങൾ, ഫ്രാൻസ്, ബ്രിട്ടൻ പോലെയുള്ള വമ്പൻ രാജ്യങ്ങൾ പോലും പറഞ്ഞിട്ട് Israel അനുസരിക്കുന്നില്ല ഗാസയിൽ ആക്രമണം നടത്തുന്നത് അവസാനിപ്പിക്കാൻ. അങ്ങനെ ആര് പറഞ്ഞിട്ടും കേൾക്കാതിരിക്കുന്ന ഒരു നെതന്യാഹു ഇനിയിപ്പോൾ ആര് പറഞ്ഞാലൊട്ട് കേൾക്കാനും പോകുന്നില്ല. അങ്ങനെ ഗാസയിൽ അതിമാരകമായ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഇങ്ങനെ ഒരു പ്രകോപനപരമായ പ്രസ്താവന ഹമാസ് നടത്തണമെങ്കിൽ അവർക്ക് കൃത്യമായ ലക്ഷ്യം ഇതിന് പിന്നിലുണ്ട്. ഇവിടെയാണ് നമ്മൾ ഇറാനെ സംശയിക്കേണ്ടത്. ഇറാൻ ആയിരിക്കാം ഈ നീക്കങ്ങൾക്ക് പിന്നിലെല്ലാം ഉണ്ടാകുന്നത്. ഇറാന് കൃത്യമായി അറിയാം ബന്ദികൾ എവിടെയുണ്ട് എന്നുള്ളത്.
അതറിയാം,
ഒരു പക്ഷെ അവരെ ഒളിപ്പിച്ചിരിക്കുന്നത് ഇറാന്റെ നേതൃത്വത്തിലായിരിക്കാം.
ഇറാനിൽ തന്നെയായിരിക്കും.
ഹമാസിന്റെ നേതൃത്വത്തിലായിരുന്നുവെങ്കിൽ ഇതിനു മുൻപേ ഉറപ്പായും ബന്ദികളെ കണ്ടുകെട്ടാൻ Israel ഇന് കഴിയുമായിരുന്നു. പക്ഷേ മറ്റേതോ ഒരു കേന്ദ്രത്തിൽ അവരെ ഒളിപ്പിച്ചിരിക്കുന്നു. ഇനി എത്ര പേർ ബാക്കിയുണ്ടെന്നറിയില്ല. ഒരു കൃത്യതയുമില്ലാതെ, ഒരു വ്യക്തതയും ഇല്ലാതെ നിൽക്കുന്ന ഒരു കാര്യത്തിൽ ബെഞ്ചമിൻ നെതന്യാഹു ഗാസ വിഷയത്തിൽ പിന്നോട്ട് പോകുമെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലും ഇല്ല. ബെഞ്ചമിൻ നെതന്യാഹു എന്തായാലും ഇനിയിപ്പോ എന്തായാലും അതിൽ മുന്നോട്ട് തന്നെ പോകുന്നു എന്ന് മാത്രമല്ല, വീണ്ടും ആയുധങ്ങൾ വാങ്ങാനുള്ള കരാറാണ് അമേരിക്കയുമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനിയും ഇരുന്നൂറ് കോടി രൂപ ഡോളറിന്റെ ആയുധങ്ങൾ വാങ്ങുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഇനിയും വളരെ കടുപ്പിച്ചു തന്നെ യുദ്ധം തുടങ്ങും എന്നാണ് നെതന്യാഹുവും ട്രംപും പറയുന്നത്. അപ്പൊ ഇസ്രയേലി ഇവര് ബന്ദികളുടെ ജീവൻ അപകടത്തിലാകുമെന്നുള്ള മുന്നറിയിപ്പ് ഉണ്ടെങ്കിൽ പോലും ഇനിയും ഞങ്ങൾ ഇതേ രീതിയിൽ തന്നെ തുടരും എന്ന് മാത്രമല്ല, ഗാസയെ വീണ്ടും ഗാസയിൽ നിന്ന് ഹമാസിനെ ഒഴിപ്പിക്കും, ഗാസ മുഴുവൻ ഇളക്കി മറിക്കും, ഇവർക്കെതിരെ ആക്രമണം നടത്തുന്നതിന് വേണ്ടി ഇരുന്നൂറ് കോടി ഡോളറിന്റെ ആയുധങ്ങൾ നൽകാൻ അമേരിക്ക തയ്യാറായിട്ടുമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരിക്കലും ഇതിനൊരു അവസാനം ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് ആക്രമണം നടത്തിയത്. അതിനുശേഷം ഇന്നേ വരയ്ക്ക് അറുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി എട്ട് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒരു ലക്ഷത്തി അറുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിനേക്കാൾ എത്രയോ പേര് അറിയപ്പെടാതെ ഇരിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും നെതന്യാഹു പിന്മാറാനുള്ള യാതൊരു തരത്തിലുള്ള ഇതും ഇല്ല. അതാണിപ്പോൾ നടക്കുന്നത്.
ഇവിടെ ഈ Israel ഇന്റെ ആക്രമണങ്ങൾക്ക് വലിയ തോതിൽ പിന്തുണ കൊടുക്കുകയാണ് അമേരിക്ക ചെയ്യുന്നത്. അമേരിക്കയ്ക്ക് നേരെ വിമർശനങ്ങൾ ഫ്രാൻസും ബ്രിട്ടനും ഉയർത്തുന്നുണ്ട്. അതായത് ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഈ യുദ്ധം ആളിക്കത്തിക്കാനുള്ള നീക്കം മാത്രമാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്നുള്ള വിമർശനം വരുന്നുണ്ട്. പക്ഷേ അമേരിക്കയ്ക്ക് Israel ഇന്റെ കൂടെ നിന്നേ കഴിയുകയുള്ളൂ. കാരണം നമ്മൾ മുൻപ് പലതവണ പറഞ്ഞതാണ്, എത്രയൊക്കെ പ്രതിസന്ധികൾ വന്നാലും ദോഹയിൽ ആക്രമണം നടത്തിയപ്പോൾ പോലും പാടെ Israel ഇനെ തള്ളിപ്പറയാൻ അമേരിക്ക തയ്യാറായിട്ടില്ല. ജോർദാൻ അതിർത്തിയിൽ വെടിവെപ്പ് നടന്നു, അമേരിക്ക അനങ്ങിയിട്ടില്ല. റഫ അതിർത്തിയിൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ആ വിഷയത്തിൽ മിണ്ടുന്നില്ല.
വലിയ
കാരണം ജോർദാനും ഈജിപ്തിനും അതിർത്തികളിൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടന്നപ്പോൾ തന്നെ അറബ് രാജ്യങ്ങൾക്ക് ഒരാശങ്കയുണ്ടായി തുടങ്ങിയതാണ്. പക്ഷേ അമേരിക്കയ്ക്ക് മുൻപിൽ സൗദി പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ വെക്കുമ്പോഴും ഈ വിഷയത്തിൽ Israel ഇനെ തള്ളിപ്പറയാൻ അമേരിക്ക തയ്യാറായിട്ടില്ല. കാരണം ട്രംപ് അധികാരത്തിലെത്തുന്നതിൽ ജൂതബുദ്ധി വലിയ രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ട്രംപ് അധികാരത്തിലെത്തണമെന്നുള്ളത് തന്നെയായിരുന്നു Israel ഇന്റെ ആവശ്യം.
അതെ
കാരണം ബൈഡൻ ഇരുന്നു കഴിഞ്ഞാൽ തങ്ങൾ ലക്ഷ്യം വെക്കുന്നത് ഒന്നും നടക്കില്ല എന്നവർക്ക് കൃത്യമായി ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ട്രംപിനെ അധികാരത്തിലെത്തിക്കാൻ ഈ കണ്ട കളിയെല്ലാം Israel കളിച്ചത്. പക്ഷെ അധികാരത്തിലെത്തിയപ്പോൾ ചില ചുവടുമാറ്റങ്ങൾ ട്രംപ് നടത്തിയിട്ടുണ്ടെങ്കിലും പൂർണ്ണമായി Israel ഇനെ തള്ളിപ്പറയാൻ ഈ പറയുന്ന ട്രംപിന് കഴിയാത്തൊരു സാഹചര്യത്തിൽ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതിന്റെ കൂടെയാണിപ്പോൾ വലിയ തോതിൽ ആയുധങ്ങൾ കൊടുത്ത് സഹായിക്കുന്നത്.
സഹായിക്കുന്നത്. ഇന്നലെ തന്നെ എൺപത്തിനാല് പേരാണ് മരണപ്പെട്ടതെന്ന് പറഞ്ഞു. എൺപത്തിനാല് പേര് കൊല്ലപ്പെട്ടത്. ഇതിലും കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്. വൻ നശീകരണ ശേഷിയുള്ള ബോംബുകളെല്ലാം ഉപയോഗിച്ചിട്ടുണ്ട്. സിവിലിയൻ കേന്ദ്രങ്ങളിലെ കെട്ടിടങ്ങളും മറ്റും സേന നിലം പരിശാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആയുസ്സിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും മോശമായ മരണവും തകർച്ചയുമാണ് ഗസയിലേത് എന്നാണ് U N secretary general Antonio Guterres പറയുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് ഭക്ഷ്യ ഭക്ഷ്യവസ്തുക്കളൊന്നും എത്തുന്നില്ല. കുട്ടി കുട്ടികളെല്ലാം പട്ടിണി കിടന്ന് മരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ രോഗങ്ങളുണ്ട്.
രോഗങ്ങൾ.
ദുരിതാശ്വാസ പ്രവർത്തകർ തന്നെ കൊല്ലപ്പെടുന്നുണ്ട്. പലർക്കും പരിക്ക് പറ്റുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് പലസ്തീൻ ദുരിതാശ്വാസ പ്രവർത്തകർ ഇതിൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ആയിരക്കണക്കിന് ആളുകൾ പലായനം ചെയ്തുകൊണ്ടിരിക്കുന്നു. വലിയ തോതിലുള്ള Israel വൻ Israel വലിയ തോതിലുള്ള കരയാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു. കെട്ടിടങ്ങളെല്ലാം തന്നെ വീണു പോകുന്നു. വ്യോമാക്രമണം നടക്കുന്നുണ്ട്. വലിയ കെട്ടിടങ്ങളെല്ലാം വ്യോമാക്രമണം കൊണ്ട് തകർത്ത് ഇടുകയാണ്. കാരണം കരയാക്രമണം നടക്കുമ്പോൾ ആ ഇവല്ല കെട്ടിടങ്ങളുടെ മുകളിൽ ഇരുന്നു കൊണ്ട് ഇവർക്കെതിരെ ഒരു ആക്രമണം വരാതിരിക്കാൻ വേണ്ടി ആദ്യം ചെയ്യുന്നത് വലിയ കെട്ടിടങ്ങളെല്ലാം തകർത്ത് കളയുകയാണ്. എന്നിട്ടാണ് കരയാക്രമണം നടത്തുന്നത്. അപ്പോൾ ഒരു രീതിയിലും ജനങ്ങൾക്ക് എവിടെയും സ്വന്തം വീടുകളിലോ അല്ലെങ്കിൽ കെട്ടിടങ്ങളിലോ ഒന്നും തന്നെ രക്ഷയില്ലാത്ത ഒരവസ്ഥയെ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
പക്ഷേ സുരക്ഷിതരാണ് ഈ പറയുന്ന ഹമാസിന്റെ ഇനിയുള്ള ഉന്നതർ. ഒരു അഞ്ചു പേർ സുരക്ഷിതരാണ്.
അതെ, ഉന്നതര് ഉന്നതര് സുരക്ഷിതരാണ്.
ദോഹയിൽ ഉണ്ടാകാമെന്ന് പറയുന്നു, അല്ല ഈ പറയുന്ന തുർക്കിയിലേക്ക് മാറി എന്ന് പറയുന്നു. എവിടെയാണെങ്കിലും അവർ സുരക്ഷിതരാണെന്നാണ് അവർ വിചാരിക്കുന്നത്. പക്ഷേ ദോഹയിൽ ആക്രമണം നടന്നപ്പോൾ അത് പരാജയപ്പെട്ടു. ആ പരാജയപ്പെട്ടതിന് ശേഷം മൊസാദ് പറഞ്ഞൊരു കാര്യമുണ്ട്, ലോകത്തിന്റെ ഏത് കോണിലുണ്ടെങ്കിലും അവരെ ആ അഞ്ച് തലകൾ കൂടി എടുത്തിരിക്കും എന്ന് മൊസാദ് ഒരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്.
പ്രതിജ്ഞയൊക്കെ എടുത്തിട്ടുണ്ട്,
ഞങ്ങൾ ആ കാര്യം നടപ്പാക്കിക്കൊള്ളാം. കാരണം ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടപ്പാക്കിയവരാണ്.
നടപ്പിലാക്കിയിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഞങ്ങളുടേതായ ഓപ്പറേഷനിലൂടെ അവരെ ഇല്ലാതാക്കുമെന്ന് ഇപ്പോൾ മൊസാദ് അതിന് ആ ഒരു ലക്ഷ്യം ഏറ്റെടുത്തിട്ടുണ്ട്.
ലക്ഷ്യം അവർക്ക് വേണ്ടിയിട്ടാണ് മുന്നൂറ്റി എൺപത് കോടി ഡോളറിന്റെ മുപ്പത് A H sixty four Apache ഹെലികോപ്റ്ററുകൾ, നൂറ്റി തൊണ്ണൂറ് കോടി ഡോളറിന്റെ മൂവായിരത്തി ഇരുന്നൂറ് കവചിത വാഹനങ്ങൾ, ഇതൊക്കെയാണ് ഇനിയിപ്പോൾ യു എസ് Israel ഇന് നൽകുക എന്ന് പറയുന്നു. ഇതിന്റെ ഒപ്പം തന്നെ Israel സൈന്യത്തിന്റെ പക്കലുള്ള അപ്പാച്ചെ ഹെലികോപ്റ്ററുകളുടെ എണ്ണം ഇപ്പോഴുള്ളതിന്റെ ഇരട്ടിയാകും. അപ്പോ ഇതിന് എന്തായാലും അംഗീകാരം നൽകിയോ കോൺഗ്രസിന്റെ, അമേരിക്കൻ കോൺഗ്രസിന്റെ അംഗീകാരം നൽകിയാലും എന്തായാലും കൈമാറ്റം ഉണ്ടാകും എന്ന് തന്നെയാണ് പറയുന്നത്. ഒരുപക്ഷെ ഒന്നോ രണ്ടോ വർഷം എടുക്കുമെന്ന് പറയുന്നു. അപ്പൊ അത്രയും കാലം ഈ യുദ്ധം നീണ്ടുപോകുമോ എന്നുള്ള ഭയവും നിൽക്കുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ മറ്റൊരു വാർത്തയും വന്നിട്ടുണ്ടായിരുന്നു. അത് അറിഞ്ഞില്ലേ? ഹമാസിൻ അല്ല ഈ Israel ഇനെ നെതന്യാഹുവിനെ ഈ ആക്രമണത്തിനെ പരിഹസിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതുകൊണ്ട് ഖത്തറിലുണ്ടാകുന്ന ഖത്തറിലേക്ക് അന്ന് ആക്രമണം നടത്തിയപ്പോൾ നെതന്യാഹു വളരെ മോശമായിട്ട് നെതന്യാഹുവിനെ കുറിച്ച് വളരെ മോഹ മോശമായിട്ട് ട്രംപ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. വളരെ മോശമായ രീതിയിൽ പച്ചത്തെറി വിളിച്ചു എന്നാണ് പറയുന്നത് ഖത്തറിൽ ആക്രമണം നടത്തിയതിനെ. അങ്ങനെ ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇതിനെ എന്താ ഈ എങ്ങനെയാണ് Israel ഇന്റെ ഖത്തർ ആക്രമണത്തോട് എങ്ങനെ പ്രതികരിക്കണം എന്നറിയാൻ വേണ്ടിയിട്ട് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ ഉൾപ്പെടെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായിട്ട് ചർച്ച ചെയ്യുകയായിരുന്നു. ആ ചർച്ച ചെയ്യുന്നതിന്റെ ഇടയ്ക്കാണ് ട്രംപ് വളരെ മോശമായിട്ട് നെതന്യാഹുവിനെ കുറിച്ച് പറഞ്ഞത്. അയാൾ എന്ത് മറ്റേ പണിയാണ് കാണിക്കുന്നത് ഇതൊക്കെ പറഞ്ഞ് വളരെയധികം മോശമായി അവരുടെ ഭാഷയിൽ പറഞ്ഞു എന്ന് പറയുന്നു. Iran, Lebanon, Syria, Yemen, Qatar എന്നിവിടങ്ങളിലേക്കെല്ലാം Israel നടത്തുന്ന സൈനിക നീക്കങ്ങളിൽ ട്രംപിന്റെ ക്ഷമ നശിക്കുന്നു എന്നും പറയുന്നുണ്ട്.
ക്ഷമ നശിച്ചു എന്ന് പറയുന്ന ട്രംപ് തന്നെയാണ് ഇപ്പോൾ ആയുധം കൊടുത്ത് സഹായിക്കാൻ പോകുന്നത്.
അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല,
ഇതാണ് നമുക്ക് മനസ്സിലാകാത്തത്. എന്താണ് അമേരിക്കയുടെ ഒരു നിലപാട്? ഒരു കാര്യത്തിലും വ്യക്തമായ ഒരു നിലപാട് ഈ വിഷയത്തിൽ ട്രംപിനില്ല. ട്രംപിന് സമാധാനത്തിന്റെ നൊബേലും വേണം, എന്നാൽ ഈ യുദ്ധങ്ങളൊട്ട് അവസാനിപ്പിക്കാൻ കഴിയുന്നുമില്ല, യുദ്ധത്തിൽ പങ്കാളിയാകേണ്ടിയും വരുന്നു.
അവസാനിക്കുന്നില്ല.
അതുകൊണ്ട് ഈ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് പറയുന്ന പോലെ തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിനെ വന്ന് ചീത്ത വിളിക്കും.
അല്ല, ഇതിപ്പോ ഇത് ഇതിപ്പോ സ്വന്തം ആൾക്കാരുമായിട്ട് സംസാരിക്കുമ്പോൾ എന്താണ് ഇനിയുള്ള ചർച്ച എന്ന് നോക്കുമ്പോഴാണ് ഗതികെട്ടിട്ട് ഈ പറഞ്ഞു പോകുന്നത്, ഇവനെ കൊണ്ട് തോറ്റുപോയി എന്നുള്ള മട്ടില്.
എന്തായാലും അവസ്ഥ വളരെ, ഗാസയിൽ അവസ്ഥ വളരെ മോശമാണ്, പരിതാപകരമാണ് ജനങ്ങളുടെ അവസ്ഥ.
മോശമാണ്.
കൂട്ടപലായനത്തിന്റെ വീഡിയോകളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഒരു കൂട്ടം മനുഷ്യർ എല്ലാം നഷ്ടപ്പെട്ട് സ്വന്തം മണ്ണിൽ നിന്ന് ഇറങ്ങിപ്പോകുകയാണ്. അവർക്ക് തിരികെ വരാൻ കഴിയും എന്നുള്ള ഒരു വിശ്വാസവും ഇനിയില്ല.
വിശ്വാസം.
എന്തായാലും അതിനിടയിലാണ് വീണ്ടും ആ ജനങ്ങളെ വേട്ടയാടുന്നതിന് ഹമാസ് തന്നെ Israel ഇന് വഴികൾ ഇട്ടുകൊടുക്കുന്നത്. കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.